അടുത്ത ഗാനം ആലപിക്കുവാനായിട്ട് എൻ്റെ ഒരു എൻ്റെ ഒരു ഗുരുനാഥയാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തുകാരിയാണ്. അപ്പോൾ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്നെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ പറയുമ്പോഴത്തേക്ക് ഞാനത് കേൾക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ സ്നേഹപൂർവ്വം ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ടീച്ചർ, ഇതെൻ്റെ മിയക്കുട്ടി ടീച്ചറാണ്. അറിയാമല്ലേ എല്ലാവർക്കും? പാവമാണ് കേട്ടോ, വളരെ ഇന്നസെൻ്റ് ആണ്. പക്ഷെ ഇപ്പോൾ ഒരു കുഴപ്പം പറ്റി. അത് പറയണോ?
എന്താ
ഞാൻ പറയണമെങ്കിൽ പറയാം, പറയണ്ടെങ്കിൽ പറയുന്നില്ല. പറയണോ? നിങ്ങൾ കേൾക്കണോ? കേൾക്കണമെങ്കിൽ നല്ല ഗൈഡ് എന്നാ പറയാം. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. മിയക്കുട്ടിയുടെ വീട്ടിൽ അഞ്ച് പൂച്ചയുണ്ട്.
അഞ്ച് പൂച്ചയോ?
പിന്നെ
ഇപ്പൊ പൂച്ചയൊന്നുമില്ല.
പിന്നെ എന്ത് ചെയ്തേ? കറി വെച്ചോ?
ഇപ്പൊ കിളി കറിയൊന്നും വെക്കുന്നില്ല, ഞാൻ പൂച്ചയെ കൊടുത്തു.
പൂച്ച കൊടുത്തു. അപ്പം അഞ്ച് കിളികളുണ്ടായിരുന്നു.
അഞ്ചില്ല, മൂന്നെണ്ണേ ഉള്ളൂ.
പൂച്ചയുണ്ടായിരുന്നു, കിളിയുണ്ടായിരുന്നു. ഇപ്പം എത്ര കിളിയുണ്ടായിരുന്നു?
ഇപ്പൊ മൂന്ന് കിളി.
മൂന്ന് കിളിയുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ അടുത്ത് എപ്പോഴും പറയും, എനിക്ക് കുഴിമന്തി വേണം, ചിക്കൻ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയും, ഏ
വെറുതെ കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല.
ഇപ്പം ഞാൻ വിളിക്കും അച്ഛനെ.
ഏ
ആ ഇപ്പം ഇതേ പറയുന്നിപ്പുണ്ട്, പറഞ്ഞിട്ടില്ല.
സത്യമായിട്ട് പറഞ്ഞിട്ടില്ല.
ഏ ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഉണ്ട്.
ഇല്ല,
ആ അപ്പം ചിക്കൻ കഴിച്ചിട്ടേ ഇല്ല.
കഴിച്ചിട്ടുണ്ട്.
അപ്പം പിന്നെ പറയാതെ കിട്ടത്തില്ലല്ലോ.
എം ജി ക്ലാസ് സാധാരണ തരുമല്ലോ.
ഞാനോ?
അല്ല, വാങ്ങിച്ചു തരുമല്ലോ.
ആ വാങ്ങിച്ചു തരും. എന്തായാലും ചോദിച്ചാലല്ലേ തരത്തുള്ളൂ. എനിക്ക് ചിക്കൻ വേണം വാപ്പാ, എനിക്ക് ചിക്കൻ വേണമെന്ന് പറയുമ്പോഴത്തേക്കും വാങ്ങിച്ചുകൊണ്ട് തരും. പക്ഷേ ഒരു സംഭവം പറ്റി. ദേ ഇത് കണ്ടോ, ഈ സൈഡിലെ പല്ലങ്ങ് പോയി ഇന്നലെ.
അത് ഇളകി തന്നെ പോയതാട്ടാ.
ഇളകാതെ പിന്നെ അങ്ങ് ഓടിപ്പോവില്ലല്ലോ. അതെ,
അങ്ങനെയല്ല, അത് തന്നെ പോയതാ.
അത് തന്നെയല്ല, പിന്നെ കൂടെ രണ്ടെണ്ണത്തിനെ കൂടെ കൊണ്ടുപോയി. ഇതെന്താ മിയക്കുട്ടി ഇത്?
ഇല്ല
ഏ എന്തായാലും പല്ല് പോയി. പല്ല് പോയത് ചിക്കൻ കടിച്ചിട്ടാണെന്ന് അച്ഛൻ പറയുന്നു. പക്ഷേ ഞാൻ പറയുന്നു ആവേശത്തിൽ ആ കുരുവി കുഞ്ഞിനെ എടുത്ത് കടിച്ചാണ് പല്ല് പോയത്. ആണോ?
ഇല്ല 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 ഇല്ല. അതിന് കുരുവിക്കുഞ്ഞല്ല, പ്രാവ് പ്രാവല്ല, കാക്കയുമല്ല, അതുമല്ല,
പിന്നെ വലിയ പ്രാവായിരുന്നോ? കാക്കയായിരുന്നോ? കോഴിയായിരുന്നോ? പിന്നെന്തുമായിരുന്നു? ഒട്ടകമായിരുന്നോ?
ഒട്ട ഒട്ടകോ ഒട്ടകം ഒരു കിളിയല്ല.
ആ ഓ, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതിരിക്കട്ടെ, മോളെ ഏത് പാട്ട് പാടുന്നേ?
ഞാൻ
ഏതെങ്കിലും രണ്ട് മൂന്ന് ഓപ്ഷൻ പറ, അവിടെ കൈയടിച്ച് കഴിഞ്ഞാൽ അത് പാടാം.
ഞാൻ കണ്ണോട് കൺപതെല്ലാം പാടുന്നുണ്ട്.
കണ്ണോ മറ്റേ കണ്ണോട് അതൊന്ന്. പിന്നെ
പിന്നെ പാടുന്നത് എ ആർ എമ്മിലും അങ്ങുവാന കൊള്ളെ, അങ്ങുവാന കൊള്ളെ,
ഏ അങ്ങ് വാനേ,
അങ്ങ് വാനക്കോണിലെ.
അങ്ങ് വാനക്കോണില്. ആ ആ അങ്ങനെ തന്നെ നമ്മുടെ വൈക്കം വിജയലക്ഷ്മി പാടി പാട്ട്.
ആ അത് തന്നെ, അത് തന്നെ. ആ
അത് ആദ്യം കേട്ടാലോ? ആണോ? ആണോ?
അതാണ് വേണ്ടത്. ഇത് അതാണ് നമ്മൾ ഈ ഓഡിയൻസിന് നമുക്ക് അവർക്ക് ഇംഗിതമുള്ള അവർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടണം കേട്ടോ. ഇത് എൻ്റെ ഒരു സ്റ്റഡി ക്ലാസ്സാണ് കേട്ടോ.
ഏ
ഇത് ഞാൻ പറഞ്ഞു തന്നാ ഭാവിയിൽ പ്രയോജനപ്പെടും.
Okay okay okay.
okay, അപ്പോൾ ഇവിടെ നിൽക്കും.
ഹലോ പയ്യന്നൂർ,
ഓ
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
വിശേഷമൊന്നുമില്ല. അല്ല, വിശേഷം ചോദിച്ചു.
എനിക്കിവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
കാണാൻ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇത് സ്ഥിരം പറയുന്ന മോളെ, മാറ്റി പറ.
ഏ, എന്നോട് ക്ഷണിച്ച
എന്നെ ഇവിടെ ക്ഷണിച്ച കൈരളി ടി വിക്കും
കൈ- കൈരളി ദൃശ്യ കൈരളി ദൃശ്യത്തിനും എം ജി അങ്കിൾക്കും ഞാൻ ഈ വേദിയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ആ അത് തന്നെ ഞാൻ പറഞ്ഞത്.
പക്ഷേ അതിനകത്തൊരു ഇത്തിരി മ- ഇത്തിരി ചേഞ്ചൊക്കെ ഇല്ലേ?
ഈ വേദിയിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ,
നമ്മൾ വേദിയിലാണല്ലോ നിൽക്കുന്നത്.
ഇതിലാണ് നിൽക്കുന്നത്.
ആ, അങ്ങനെ ഇത് മാറ്റി പറ. നീ അങ്ങനെ പറഞ്ഞിട്ട് പോയാൽ മതി.
എന്ത്?
ഇപ്പൊ പറഞ്ഞില്ലേ ഇവിടെ വന്നത് നിങ്ങളെയൊക്കെ കണ്ടില്ല, ആരെയൊക്കെ കണ്ടു ഇവിടെ?
ഇവിടെ കുറേ ആൾക്കാരെ കണ്ടു.
ആ, അത് ആരെ പേരറിയോ?
ഇല്ല,
അപ്പൊ പിന്നെന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇവിടെ ഇവിടെ വന്നത് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന്.
അല്ല, നിങ്ങളെല്ലാവരെയും ക-
ആരെയും മക്കൾ കണ്ടില്ല.
കണ്ടു. ദേ ഇവിടെ എല്ലാവരും കണ്ടില്ലേ?
കുറച്ച് പേര് ഇപ്പം ആ പുറയിലിരിക്കുന്ന ചേട്ടന്മാരെ കണ്ടോ?
ആ, ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ചെറുതായിട്ട് കാണാം. അപ്പം ഒരു കാര്യം വ്യത്യാസമായിട്ട് പറഞ്ഞു.
എന്ത് വ്യത്യാസമായിട്ട് പറയും?
ഇതൊക്കെ ഇത് മാറ്റിയിട്ട് ഇത് പഠിച്ചോണ്ട് വന്നല്ലേ, മാറ്റി പറ.
നിങ്ങൾ ഓരോരോ ആൾക്കാരെയും കാണാൻ പറ്റിയാലും എനിക്കിവിടെ വരാൻ സാധിച്ചാലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ആ ആ ഓ.